എന്താ?
ദേ നിങ്ങളെ തുണിയും സാധനങ്ങളും ഒക്കെ ഈ ബാഗിനകത്തുണ്ട്. നിങ്ങളുടെ എല്ലാ സാധനവും ഇതിനകത്തുണ്ട്. ഇതും കൊണ്ട് നിങ്ങൾ പോവാൻ നോക്ക്.
ഞാൻ എവിടെ പോവാൻ?
ആ അതൊന്നും എനിക്കറിയണ്ട. പിന്നെ നിങ്ങൾക്ക് സഹോദരങ്ങളൊക്കെ ഇല്ലേ, എവിടാന്ന് വെച്ചാ പോ. എനിക്ക് നിങ്ങളെ നോക്കാനൊന്നും ഇനി പറ്റത്തില്ല.
ഇതെന്റെ വീടല്ലേ?
ഇതിപ്പോ എന്റെ വീടാ. നിങ്ങൾ നിങ്ങളുടെ സാധനങ്ങളൊക്കെ ദാ ഇവിടെ ഉണ്ട്. നിങ്ങളെ അവകാശപ്പെട്ട കുറെ ആൾക്കാരുണ്ടല്ലോ, അവരെടുത്ത് പോ. ഇനി അവരെങ്ങാണോ നോക്കട്ടെ. കുറെ നാള് ഞാൻ നോക്കിയില്ലേ, ഇതൊന്നും ശരിയാവത്തുമില്ല.
എനിക്ക് എങ്ങോട്ടും പോവാനില്ല.
ഇനി നിങ്ങൾക്ക് ഇതൊന്നും ശരിയാവത്തില്ല. എനിക്കതൊരു ബാധ്യതയാണ്. നിങ്ങൾ നിങ്ങൾ പോവാൻ നോക്ക്. എനിക്ക് എന്റെ കൊച്ചുങ്ങളെ കാര്യമാണ് നോക്കാനുള്ളത്.
ഞാൻ നിന്നെ നോക്കിയപ്പോ
ആ നോക്കിയതും കണ്ടതും ഒക്കെ ഇരിക്കട്ടെ. അത്രയും നാള് ഞാൻ നോക്കി, ഇപ്പൊ അഞ്ചാറ് മാസമായില്ലേ. ഇതിനി ശരിയാവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ പോവാൻ നോക്ക്. ഇവിടെ ഇരുന്ന് കരയണ്ട, പോന്നായിരിക്കും നല്ലത്.
ഷെമി, എനിക്ക് ഒരു കൈ സഹായമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
അതിന് സഹായത്തിന് നിങ്ങക്ക് സഹോദരങ്ങളില്ലേ, അവരുടെ അടുത്താണ് പോവാൻ നോക്ക്. പോ. ഇനി ഇവിടെ ഇരിക്കരുത്. എന്റെ കൊച്ചുങ്ങൾ വരുന്നതിന് മുമ്പ് പോ. ആ ഇളയത് കാണണ്ട, പോ.
ഷെമി, ഷെമി ഇങ്ങ് ബാ, കുറച്ചേരം ഇവിടെ വന്നിരി. ഇല്ലേ,
എന്താ?
കൈ ഇങ്ങോട്ട് കാട്ട്. ഇഷ്ടപ്പെട്ടോ?
അയ്യോ, ഇതേ ഉള്ളോ? എത്ര പവനുണ്ടോ?
രണ്ട് പവന, രണ്ട് പവനാ.
ഞാനൊരു അഞ്ച് പവനെങ്കിലും പ്രതീക്ഷിച്ചു.
നിനക്കറിയാല്ലേ, വീട് പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ബാക്കിയൊന്നും ഇല്ലായിരുന്നല്ലോ, ഉള്ളതെല്ലാം അയച്ചു തന്നില്ലേ.
നാണക്കേടായി. രണ്ട് പവനാ.
എന്തായാലും വീടൊക്കെ എത്രയൊക്കെ ആക്കി റെഡിയായില്ലേ, അത് തന്നെ ഒരു സന്തോഷം.
ഉം. ഉം. ഒരു ആറ് മാസം കൂടെ നിന്നിരുന്നെങ്കിൽ നല്ലൊരു അഞ്ച് പവനിക്ക് വാങ്ങിച്ചുകൂടായിരുന്നോ?
പിന്നെ വേറെ അതിന് ഞാൻ പോയിട്ട് വാങ്ങിത്തരാം നിനക്ക്. ഞാൻ എങ്ങോട്ട് പോവാൻ, എനിക്ക് ആരുമില്ല. വസ്തു നിന്റെ പേരിൽ തന്നെ ഇരിക്കട്ടെ, മാറ്റണ്ട.
ഉം.
കാര്യം ഇനിയിപ്പം പ്രമാണം എഴുതി മാറ്റാനെന്ന് പറഞ്ഞാൽ സമയം കഴിഞ്ഞിട്ടാണ്.
അതിനെന്താ, എന്റെ പേരിൽ തന്നെ നടക്കട്ടെ.
ഒറ്റയ്ക്ക് നടക്കാൻ പറ്റൂല. കാര്യം പറയട്ടെ, എൻ്റെ കൂട്ടുകാരന് സുഖമില്ല, അവിടെ ഹോസ്പിറ്റലായി.
ഉം. ആ, എന്നിട്ട്?
ആ അവന് അവൻ്റെ വൈഫ് അങ്ങ് ചെല്ലാനാ പറയുന്നത്.
ഉം.
പക്ഷേ എനിക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നീ നോക്കുവോ?
പിന്നെ ഞാൻ നോക്കത്തില്ലേ? ഞാൻ നോക്കും. പിന്നെ ഞാൻ നോക്കും, സത്യമായിട്ട് ഞാൻ നോക്കും.
എനിക്ക് ആ ഒരു ഉറപ്പേ ഉള്ളൂ, എനിക്കാരുമില്ല.
ഉം. ഞാൻ നോക്കൂക്ക, നോക്കും, ഉറപ്പായി നോക്കും.
എനിക്ക് അവിടെ നിന്ന് കിട്ടുന്ന പൈസ മുഴുവനും നിന്റെ പേരിനല്ലേ അയച്ചു തരുന്നത്.
ആ
എനിക്കെന്താ, എൻ്റെ ചെലവിനുള്ള പൈസ എടുക്കും, ബാക്കി മുഴുക്കെ നിനക്ക് തന്നെ അയച്ചു തരുന്നത്.
ആ അതുകൊണ്ട് വീടായില്ലേ?
അതെ, ഒരു സമാധാനം കയറി കിടക്കാനല്ലേ.
ഉം. ആ റൂമിൽ എ സിയെ ഒന്ന് മാറ്റണം കേട്ടാ. ആ റൂമിൽ എ സിക്ക് അത്ര തണുപ്പ് പോരാ.
അയ്യോ, ഇപ്പോഴും പൈസ ഒന്നുമില്ല. ഞാൻ പോട്ട്, പോയിട്ട് ഞാൻ അയച്ചു തരാം എ സിയിലേക്ക് ഉള്ള പൈസ.
ആ എ സി മാറ്റണം. ആ ഫ്രിഡ്ജും കുറച്ച് ഒരു അഞ്ച് വർഷം പഴക്കമായില്ലേ? ആ പുതിയ മോഡലൊക്കെ ഇറങ്ങി ഫ്രിഡ്ജ്, അത് ഇറങ്ങി വാങ്ങിക്കണേ.
ഫ്രിഡ്ജ് ഇതിപ്പോ വർക്കല്ലേ ഫ്രിഡ്ജ്?
അത് കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ആ സ്കൂട്ടി ഉണ്ടല്ലോ, അതൊന്ന് പഴഞ്ചനായി, അതൊന്ന് മാറ്റി പുതിയത് വാങ്ങിക്കാം.
ഉം. പോയിട്ടെ എൻ്റെ ശമ്പളം
അല്ല, ഇപ്പൊ ഇക്ക ഉള്ളപ്പോ വാങ്ങിക്കും, സി സി ഇട്ട് വാങ്ങിച്ചാ മതി.
സി സി ഇട്ട് മേടിക്കാനിത് പണയം വെക്കണോ?
വേണ്ട, അതൊന്നും തരത്തില്ല. അതാരെങ്കിലും കയ്യിൽ കൂട്ടുകാരിൽ നിന്ന് കടം വാങ്ങിയിട്ടേ.
ആ
ഞാനേ കഴിക്കാനുള്ള എടുത്ത് വെക്കാം, വാ അങ്ങോട്ട്.
എടുത്തു പോയി, ഞാൻ എന്താ വരുന്നേ.
ഉം. ഫോൺ ഇത് എന്റെ ഫോണാ. ഇക്കാടെ മറ്റേ ഞെക്ക് ഫോണല്ലേ?
ഉം. ആ നിനക്ക് നല്ല ഫോണൊക്കെ ഞാൻ വാങ്ങി തന്നില്ലേ, എനിക്കത് മതി.
ആ, ഇക്കായ്ക്ക് ഞെക്ക് ഫോണിന്റെ ആവശ്യമല്ലേ ഉള്ളൂ. അവിടെ ആകുമ്പോഴത്തേക്ക് അത് ആ സൗകര്യം. ഇതാകുമ്പോ എനിക്ക്
ഹലോ, ഇതാ ഞാൻ ഇങ്ങെത്തി. നിനക്ക് എങ്ങനെ ഉണ്ട്? ആ ആ ഞാൻ ഇന്ന് പോവാം നിൻ്റെ വീട്ടിലോട്ട്. ശരി എന്നാ ഓക്കെ. ഇതാ ഷമി,
ഇതൊക്കെ ഇക്കായ്ക്ക് സൂക്ഷിച്ച് ഉപയോഗിക്കാൻ അറിയാവോ?
അത് നീ എന്നെ വെച്ച് ഉപയോഗിച്ചോ, എനിക്ക് നെക്ക് ഫോണൊക്കെ പറ്റൂ.
ഉം.
ഇപ്പൊ ആരതാ വിളിക്കുന്നത്? ഹലോ.
ഹലോ, അൻസറിൻ്റെ വൈഫ് ഷെമിയാണോ?
അതെ, ആരാ?
അൻസറിൻ്റെ കൂട്ടുകാരനാ.
ആ ആ എന്ത്?
അൻസർ സുഖമില്ലാതെ ഹോസ്പിറ്റലായി.
ഏ? എന്ത് പറ്റി?
അത് ഡോക്ടർ പറഞ്ഞത് ഒരു സ്ട്രോക്ക് എന്നാ, ഒരു സൈഡ് തളർന്നു പോയി.
ഏ? അയ്യോ. എന്നിട്ടിപ്പോ എവിടെയാ?
ഇപ്പോഴേ ഹോസ്പിറ്റലിലാണ് ആളുള്ളത്.
അവിടെ ആരെങ്കിലും ഉണ്ടോ?
അപ്പം അവൻ്റെ കഫീലാണ് നോക്കുന്നത്.
ആ, അപ്പം അപ്പൊ നാട്ടിലോട്ട് വരാനാ?
നാട്ടിലോട്ട് കൊണ്ടുവരാനുള്ള സാഹചര്യമല്ല, ഒരാൾ കൂടെ വേണം. കൊണ്ടുവരാനായാലും ഒരാൾ കൂടെ വേണം.
എ- എന്താ പറ്റിയെന്നങ്ങനെ അറിഞ്ഞ? എന്തോ ചെയ്യും? വണ്ടിയുടെ ഇ എം ഐ ഒക്കെ കിടക്കുമല്ലേ? സുഖമില്ലാതെ കിടന്നു ഞാൻ എങ്ങനെ ഇ എം ഐ അടയ്ക്കും? ഇനി എ സി വാങ്ങിച്ച എന്നെ പൈസ കൊടുക്കാൻ കിടക്കുവോ? ഇത് കഴിഞ്ഞിട്ട് വേണം ഫ്രിഡ്ജൊന്ന് മാറ്റാനെന്നും കരുതിയിരുന്നതാ. സുഖമില്ലാതെ എന്ന് പറഞ്ഞാൽ ഇനി ശമ്പളം എവിടുന്ന് കിട്ടും? ഇങ്ങോട്ട് കൊണ്ടുവന്നാ പിന്നെ ആര് നോക്കും? ഞാനോ കിടക്കുന്ന ആളെയാ? ശ്ശ്, അതൊന്നും പറ്റത്തില്ല. എന്തായാലും അവിടെ തന്നെ കിടക്കട്ടെ. കൂട്ടുകാരൻ്റെ അടുത്ത് പറയാം കഫീൻ്റെ നിന്ന് ശമ്പളം അങ്ങനെ വാങ്ങിച്ച് അയച്ചു തരാൻ. എന്നാ പിന്നെ ഞാൻ ഇവിടെ എങ്ങനെ ജീവിക്കും? ഹലോ.
ഹലോ,
ഇക്കാക്ക് വയ്യേ. കുഴപ്പമില്ല, അവിടെ തന്നെ കിടക്കട്ടെ.
ആൾ അബോധാവസ്ഥയിലാണ് കിടക്കുന്നത്.
സാരമില്ല, എനിക്ക് ശമ്പളം അയച്ചു തരാൻ കഫീൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. എനിക്ക് മാസമുള്ള ശമ്പളമെങ്കിലും തരാൻ പറ. ജോലിക്ക് വെച്ച് സംഭവിച്ചതല്ലേ.
ആ, ഞാൻ പറയാം പെങ്ങളെ,
എനിക്ക് മക്കളൊക്കെ ഇല്ലേ, ജീവിക്കണ്ടേ?
ഞാൻ പറയാം. ശരി.
ആ, ശരി. നല്ല ചുരിദാറ് ഈ മാസം വാങ്ങിക്കാനേ പറ്റിയില്ല. അവിടെ അങ്ങനെ കിടന്നെങ്കിൽ അവരൊക്കെ വല്ല സഹായിക്കെങ്കിലും ചെയ്തില്ല. നാട്ടി വരണം നാട്ടി വരണം, കയറ്റി വിട്ട് കളഞ്ഞു. മാസം രണ്ടു മൂന്ന് ചുരിദാറൊക്കെ വാങ്ങിക്കൊണ്ടിരുന്ന ഞാനാ. എന്താ ചെയ്യും?
ഷമി, ഷമിയെ,
ഷമി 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 ഷമി, എപ്പോഴും അവിടെ ചെന്നിരിക്കണം. എന്നെ കൊണ്ടൊന്നും വയ്യ.
ഷമീങ്ങ് ബാ.
ഷമി, ഷമി ഒന്നിങ്ങ് ബാ. ഷമി, നീ അവിടെ ഇല്ലേ?
ആ, എന്തെങ്കിലും ചെയ്തു കൊടുക്കാനായിരിക്കും.
മോനെ, മക്കളെ, എൻ്റെ അടുത്ത് ആരും വരുന്നില്ലേ? ഷമി ഒന്ന് ബാ, എനിക്കൊന്ന് ബാത്റൂമിൽ പോണം, അത് കൊണ്ടുപോ.
ഓ, അല്ലെങ്കിൽ ഇനിയിപ്പോ അവിടെ സാധിച്ചു.
ഏ
ഇതെന്താ ഒരു സമാധാനം ഇല്ലാത്തത്? എന്താ അവിടെ ഏ, കിടന്നൂടെ?
ആ
ഞാൻ നിങ്ങളടുത്ത് എപ്പോഴും പറയുന്നില്ലേ ഒരു നാപ്കിൻ ഉപയോഗിക്കാന്ന്. അതാകുമ്പോ എനിക്ക് അഞ്ചാറ് പ്രാവശ്യം എടുത്ത് കളഞ്ഞാ പോരെ?
ആ
എനിക്ക് എപ്പോഴും നിങ്ങളെ പിടിച്ചോണ്ട് പോകാൻ പറ്റുമോ?
ബാത്റൂമിൽ പോണം.
ഞാൻ നാപ്കിനെ വാങ്ങിച്ചു വെച്ച് തരും. അതാകുമ്പോ ദിവസം ഒരു പ്രാവശ്യം എടുത്ത് കളഞ്ഞാ മതി. ആ, അതിലെങ്കിലും ഫിസിയോതെറാപ്പി ചെയ്യുന്ന ആള് പറഞ്ഞു കുറച്ച് ദിവസം ആകുമ്പോ നടക്കാൻ പറ്റുമായിരിക്കുമെന്ന്. ഇങ്ങോട്ട് വാ,
ആ, ആ, ആ,
ഒന്ന് എന്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ, അല്ല എന്നെ കൊണ്ട് പറ്റത്തില്ല.
ആ, പറ്റുന്നില്ല. ആ, ആ.
എങ്കി ഇവിടെ കേടാ, ആരും എന്തെങ്കിലും എടുത്തോണ്ട് വെച്ച് തരാം. എന്നെ കൊണ്ടൊന്നും വയ്യ എടുത്തോണ്ട് പോവാൻ.
ജീവിക്കാൻ വേണ്ടി ഒരു ടിക്കറ്റ് എടുക്കും, ഒരു ടിക്കറ്റ് എടുക്കും.
അതെ അതെ മോനെ.
എന്താ വാപ്പി?
ആ, എന്താ കഴിച്ചു മോനെ?
ഞാൻ കഴിച്ചായിരുന്നു വാപ്പി. കുറെ ദിവസം കാണാത്തോണ്ട് എനിക്ക് വിഷമമായി വാപ്പി.
ഏ, കഴിച്ച്.
ഞാൻ കഴിച്ചു.
ആ മോനെ, അമ്മയടുത്തേ കൊണ്ടുപോയിട്ടേ ആഹാരം മേടിച്ച് ആഹാരം ഉണ്ടാക്കി തരാൻ പറയണേ.
ഉം. ഉം. വാപ്പി എവിടെ?
മോനെ, മോനെ, മോനെ.
വാപ്പി, ഇതെനിക്കെന്തിനാ?
മോനെ, ഇത് ഉമ്മീട്ടെ കൊണ്ട് കൊടു. മക്കൾക്ക് ആഹാരം ഉണ്ടാക്കി തരാൻ പറ. വാപ്പി എന്നും മക്കൾക്കുള്ള പൈസ ഉമ്മിയുടെ ഫോണിൽ ഗൂഗിൾ പേ അയച്ചു തരാം. വാപ്പി.
വാ വാപ്പി എവിടെ കിടക്കുന്നു വാപ്പി?
വാപ്പി കടത്തിണ്ണയിലാ മോനെ കിടക്കുന്നത്.
വാപ്പി കാല് വയ്യാതെ എങ്ങനെ വാപ്പി ജോലിക്ക് വന്ന?
ആ, വാപ്പി ലോട്ടറി കച്ചവടം ചെയ്യണം മോനെ. നടക്കാൻ പറ്റാത്തപ്പോൾ ഒരറ്റത്ത് ഇരുന്ന് കച്ചവടം ചെയ്യും. നടക്കാൻ പറ്റുന്ന സമയത്ത് വാപ്പി നടന്ന് കച്ചവടം ചെയ്യും മോനെ.
വാപ്പി എന്തിനാ വാപ്പി പോന്ന? വീട്ടിൽ ഇരുന്നൂടെ വാപ്പി?
പോട്ട് മോനെ വാപ്പി. മക്കൾ പോ വീട്ടിൽ. വാപ്പി പോട്ടെ.